മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തലക്കടത്തൂർ നോർത്ത് AMLP സ്കൂളിൽ ചേർന്ന സ്കൂൾ സുരക്ഷാ സമിതി യോഗം തിരൂർ SI K Anilkumar ഉദ്ഘാടനം ചെയ്തു. PTA vice president K P Sadiq അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്കൂൾ സുരക്ഷാ സമിതി യോഗം തിരൂർ ASI K T Anilkumar ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക V P Meeramol, Tirur fire and rescue officer K linen, Cheriyamundam PHCയിലെ JHI V Santhosh, school സുരക്ഷാ ചുമതലയുള്ള അധ്യാപകൻ M A Rafeeq, P Rabi, P Mayadevi, K P Rajani, N Shaheedaban, P P Jamsheeda, T Rajani, Hasina, P P Selina എന്നിവർ പ്രസംഗിച്ചു. തിരക്കേറിയ തിരൂർ മലപ്പുറം റോഡിനോട് ചേർന്ന് നിൽക്കുന്ന സ്കൂളായതിനാൽ സ്കൂൾ കുട്ടികളുടെ സുരക്ഷ കണക്കിലെടുത്ത് റോഡിൽ ഹമ്പ് സ്ഥാപിക്കാനും സ്കൂൾ മേഖല സൂചിപ്പിക്കുന്ന ബോർഡ് സ്ഥാപിക്കാനും നായകളുടെ ശല്യം നിയന്ത്രിക്കാനും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് വീണ്ടും നൽകാനും സുരക്ഷാ സമിതി യോഗം തീരുമാനിച്ചു. റോഡപകടത്തിൽ കഴിഞ്ഞ വർഷം മരണപ്പെട്ട എൻ റിബ്ഷാന്റെ മരണകാരണവും അതിനുശേഷം ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ച് നൽകിയ നിവേദനങ്ങളും യോഗത്തിൽ അനുസ്മരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.